നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ച ആഭിഷ്ട വരദായകനായ സേനാനായകനായ നമ്മുടെ എല്ലാം അതിവേഗം ദുഃഖങ്ങൾ അകറ്റുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുവാൻ പറ്റിയ ഉത്തമമായ ദിവസമാണ്. ഈ കലിയുഗത്തിൽ കൺകണ്ട ദൈവമായ പ്രസന്നമൂർത്തിയായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നവരുടെ ക്ലേശങ്ങളും ദുഃഖങ്ങളും നശിക്കുന്നതാണ്. ശ്രീമുരുകനെ ഭജിക്കുന്നവർക്കെല്ലാം ആവശ്യമായതെല്ലാം നൽകി അവരെ അനുഗ്രഹിക്കുന്നതാണ്. ഇന്ന് മനുഷ്യർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കടമെന്ന വാക്കിനാലാണ്. കാരണം ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ പണക്കാർ മുതൽ പാവപ്പെട്ടവർ വരെ കടമെടുക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഒരു സാധാരണക്കാരന് കടമെടുക്കുമ്പോൾ നിത്യജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ വളരെ ഏറെയാണ്. അങ്ങനെയുള്ള കടങ്ങൾ വീട്ടുന്നതിനായിട്ട് ഭഗവാൻ ചൊവ്വ ഭഗവാനായിട്ട് നമുക്കൊരു വഴി തുറന്നു കാട്ടിത്തരികയാണ്. അതായത് മൈത്രേയ മുഹൂർത്തം. കടങ്ങൾ വീട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു മുഹൂർത്തമാണ്. ഇന്ന് ഉച്ചയ്ക്കാണ് ആ മുഹൂർത്തം വരുന്നത്. മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ മൈത്രേയ മുഹൂർത്തത്തിൽ നാം ഒരു കവറിൽ ഒരു രൂപ നാണയമായാലും മതി. എത്ര നിങ്ങൾക്ക് അട കടം വീട്ടാനായിട്ട് എടുത്ത് വെക്കാൻ പറ്റുമോ അത്രയും എടുത്ത് വെക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പതിനൊന്ന് രൂപ എടുത്ത് വെക്കാം. എത്ര രൂപ എടുത്ത് വെച്ചാലും അതിനോടൊപ്പം ഒരു രൂപയുടെ നാണയം കൂടി അതിനോടൊപ്പം വെക്കേണ്ടതാണ്. ഒരു രൂപ നാണയം എന്ന് പറയുന്നത് മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്നതാണ്. അതുപോലെ തന്നെ ചൊവ്വാകാരകനായ മുരുക ഭഗവാന്റെ അനുഗ്രഹമുള്ളതുമാണ്. ഇന്നത്തെ ഈ മൈത്രേയ മുഹൂർത്തത്തിന്റെ സമയം ഞാനിവിടെ പറയുകയാണ്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ, നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത്, ഈ മൈത്രേയ മുഹൂർത്തം നിങ്ങൾക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ചൊവ്വാ ഹോരയുണ്ട്. ആ ചൊവ്വാ ഹോരയിൽ നിങ്ങൾക്ക് എടുത്ത് വെക്കാവുന്നതാണ്. ഇതുപോലെ കവറിനുള്ളിൽ പൈസ എടുത്തു വെക്കാവുന്നതാണ്. അങ്ങനെ എടുത്തു വെക്കുന്ന പൈസ ഒരു രൂപ നാണയം വെച്ചാൽ മതി. അതായത് ചൊവ്വാ ഹോര വരുന്നത് ചൊവ്വാഴ്ചകളിൽ രാവിലെ ആറ് തൊട്ട് ഏഴ് മണി വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെയും രാത്രി എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയങ്ങളിലാണ്. ഇതിൽ ഏറ്റവും ഉത്തമമായ സമയമെന്ന് പറയുന്നത് ചൊവ്വാഴ്ച ഒരു മണി തൊട്ട് രണ്ട് മണി വരെയുള്ള സമയങ്ങളിലാണ്. ഈ സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ചൊവ്വാഴ്ച കഴിവതും ഒരു ഏഴ് ചൊവ്വാഴ്ചകൾ ഇതുപോലെ ചെയ്തു ഒരു രൂപ നാണയം വീതം ആ കവറിലിട്ട് നിങ്ങൾ മുരുകഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ഓം ശരവണ ഭവായ നമഃ എന്ന എന്ന നാമം ഒരു പതിനൊന്ന് വട്ടം ചൊല്ലി വേണം ഈ കവറിനുള്ളിലേക്ക് നാണയം എടുത്തു വെക്കുവാനായിട്ട്. എത്ര വലിയ കടമായാലും ഏഴാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ വീട്ടിൽ കിട്ടുന്നതായിരിക്കും. മുരുകഭഗവാൻ അതിനുള്ള വഴി തുറന്നു കാട്ടിത്തരുന്നതാണ്. മൈത്രേയ മുഹൂർത്തം മാസത്തിൽ രണ്ടു തവണ വരുന്നതാണ്. ഇപ്രാവശ്യം വന്നിരിക്കുന്ന സമയം ഇന്ന് പത്ത് മുപ്പത്തിരണ്ട് മുതൽ പന്ത്രണ്ട് പത്തൊൻപത് വരെയുള്ള സമയമാണ്. മേടലഗ്നവും അശ്വനി നക്ഷത്രവും കൂടി ചേരുന്ന സമയമാണ് ഈ മൈത്രേയ മുഹൂർത്തമായി വരുന്നത്. ഏത് കടമാണോ വീട്ടേണ്ടത് അത് മനസ്സിൽ വിചാരിച്ച് ഭഗവാനെ വിചാരിച്ച് കവറിനുള്ളിൽ പൈസ ഒരു ചെറിയ തുക എടുത്ത് വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആ കടം വീട്ടാനാവുന്നതാണ്. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടിയും നിങ്ങളുടെ അധ്വാനം കൂടിയാകുമ്പോൾ ഫലം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നൂറിരട്ടി തന്നെയാകും. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.